വെന്യൂ 4 മീറ്ററിൽ താഴെ നീളമുള്ള വളരെ മനോഹരമായ ഡിസൈനുള്ള ഒരു SUV ആണിത്. ഈ വെന്യൂ എന്ന SUVയുടെ അവതരണം ഇന്നലെ മുംബൈയിൽ നിന്നും ഗോവയിലേക്കുള്ള ഒരു ക്രൂയിസ് ഷിപ്പിലാണ് നടന്നത്. അവിടെ വെച്ച് പകർത്തിയ ദൃശ്യങ്ങളാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. ഏറ്റവും പുതിയ കോമ്പാക്ട് SUV ആയ വെന്യൂ ആണ് ഈ കാണുന്നത്. കാഴ്ചയിൽ ഏതാണ്ട് ക്രെറ്റയുടെ കുഞ്ഞനിയൻ എന്ന് വിളിക്കാവുന്ന മോഡലാണിത്. 4 മീറ്ററിൽ താഴെയാണ് നീളം. ഗ്രില്ലിന്റെ കാര്യത്തിൽ കാര്യമായ വ്യത്യാസം ക്രെറ്റയുമായിട്ട് നമുക്ക് കാണാം. അതുപോലെ പുതിയ ടാറ്റ ഹാരിയറിന്റെതുപോലെ താഴെയാണ് ഹെഡ്ലൈറ്റ് കൊടുത്തിരിക്കുന്നത്. അതിൽ ഡേ ടൈം റണ്ണിംഗ് ലാമ്പുണ്ട്. ഗ്രൗണ്ട് ക്ലിയറൻസിന്റെ കാര്യത്തിൽ ഒരു യഥാർത്ഥ SUV എന്ന് നമുക്ക് വെന്യുവിനെ വിളിക്കാം. വശങ്ങളിൽ നിന്ന് നോക്കുമ്പോൾ ഏതാണ്ട് ക്രെറ്റയുടെ അതേ രൂപമാണ് വെന്യുവിന്. എന്നാൽ പിൻഭാഗത്തേക്ക് വരുമ്പോൾ ആ ഒരു രൂപ സാദൃശ്യം അവസാനിക്കുന്നു. പിൻഭാഗം വ്യത്യസ്തമായ രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ക്രെറ്റയുമായി യാതൊരു സാമ്യവും പിൻഭാഗത്തിന് പറയാനില്ല. 4 മീറ്ററിൽ താഴെയാണ് വെന്യുവിന്റെ നീളം. 2500 മില്ലിമീറ്ററാണ് വീൽ ബേസ്. ഹ്യുണ്ടായുടെ ഏതൊരു മോഡലും പോലെ തന്നെ വളരെ നിലവാരമുള്ള ഇൻറ്റീരിയറാണ്. അതുപോലെ ഈ വാഹനത്തെ വിളിക്കുന്നത് കണക്റ്റഡ് കാർ എന്നാണ്, കണക്റ്റഡ് SUV എന്നാണ്, സോറി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 8.5 ഇഞ്ച് ടച്ച് സ്ക്രീൻ മുൻഭാഗത്ത് കാണാം. അതിൽ ഇന്റർനെറ്റിന്റെ എല്ലാ സാധ്യതകളും ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്.
Can you close that door, please? One second.
വളരെ മനോഹരമായ ലേഔട്ടും ഡിസൈനുമാണ് ഉൾഭാഗത്തിന് കൊടുത്തിരിക്കുന്നത്.
Take.
3 എൻജിൻ ഓപ്ഷൻസാണ് ഹ്യുണ്ടായി വെന്യുവിനുള്ളത്. ഒന്ന് ഒരു 1 ലിറ്റർ ടർബോ പെട്രോൾ എൻജിൻ, മറ്റൊന്ന് 1.2 ലിറ്റർ പെട്രോൾ, മറ്റൊന്ന് 1.4 ലിറ്റർ ഡീസൽ. അതിൽ 1 ലിറ്റർ പെട്രോൾ എഞ്ചിനിൽ 7 speed dual clutch automatic gear transmission വരുന്നുണ്ട്. പോളോയുടെ GT TSI പോലുള്ള വാഹനങ്ങളാണ് പൊതുവേ ഇത് കണ്ടിരിക്കുന്നത്. അത് ഹ്യുണ്ടായിലേക്ക് വരികയാണ്. ഡീസൽ എഞ്ചിനിൽ 6 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സും അതുപോലെ പെട്രോൾ 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിനിൽ 5 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സുമാണ് കൊടുത്തിരിക്കുന്നത്. മറ്റെല്ലാ തരത്തിലും വളരെ കംഫർട്ടബിൾ ആണ്. വളരെ ചെറിയൊരു വാഹനമാണെങ്കിൽ പോലും സൺറൂഫ് പോലുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. വില ഒരു 10-11 ലക്ഷം രൂപയിൽ അവസാനിക്കുന്ന വിലയാണെങ്കിൽ തീർച്ചയായിട്ടും ഹ്യുണ്ടായുടെ ഏറ്റവും അധികം വിൽപ്പന ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു വാഹനമായിരിക്കും വെന്യൂ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
Don't just
Sorry.
Come front. Okay, then finish and come parallel to this. Sorry.